പ്ലാശൻ പൂവ് അഗ്നിപുഷ്പം, വനപുഷ്പം, വനസുന്ദരി, യാഗപുഷ്പം, the flame of the forest എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പുഷ്പം പ്ലാശൻ പുഷ്പം. യാഗാഗ്നിയിലെ അഗ്നിജ്വാലകൾ കണക്കെയാണ് ഈ പുഷ്പത്തിന്റെ ആകൃതി. അതുകൊണ്ടാണ് ഇതിന് യാഗപുഷ്പം എന്നും അഗ്നിപുഷ്പം എന്നും അതുപോലെ തന്നെ ഫ്ലെയിം ഓഫ് the forest എന്നുള്ള പേരും ഇതിന് വന്നത്.
പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്ര വൃക്ഷം കൂടിയാണ് പ്ലാശ് എന്നുള്ളത്. നവഗ്രഹങ്ങളിൽ ചന്ദ്രന് ആധിക്യമുള്ള വൃക്ഷം കൂടിയാണ് പ്ലാശ് എന്നുള്ളത്. ചന്ദ്രനാകട്ടെ മനസ്സിന്റെ പ്രതീകവുമാണ്. പ്ലാശിൻ വൃക്ഷം നിൽക്കുന്ന സ്ഥലം യാഗം നടത്തിയ സ്ഥലത്തിന് തുല്യമാണത്രേ. ഏതൊരു ഹോമം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് മനസ്സാകുന്ന പ്ലാശം ചുമന്ന ഹോമിക്കുന്ന പതിവുണ്ട്.